മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. കർത്താവ് നമ്മോട് പറയുകയാണ്. പാപം ചെയ്താൽ നിങ്ങളൊക്കെ നശിക്കും എന്നല്ല കർത്താവ് നമ്മോട് പറയുക, മറിച്ച് പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ അതുപോലെ നശിക്കും. കത്തോലിക്ക സഭയുടെ പഠനമനുസരിച്ച് നമ്മൾ നശിക്കാനുള്ള കാരണം പാപമല്ല, മറിച്ച് അനുതാപമില്ലാത്ത അവസ്ഥ, പശ്ചാത്താപമില്ലാത്ത അവസ്ഥ, മാനസാന്തരമില്ലാത്ത അവസ്ഥ, തെറ്റുതിരുത്താത്ത അവസ്ഥ, തിരിച്ചു വരാത്ത അവസ്ഥ, അനുതപിക്കാത്ത അവസ്ഥ. ഇതാണ് ഒരു വ്യക്തി നശിക്കാനുള്ള കാരണമായിട്ട് പറയുക. നമ്മൾ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്നാം അധ്യായം ഇരുപത് മുതലുള്ള വാക്യങ്ങൾ, യേശു താൻ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നഗരങ്ങൾ മാനസാന്തരപ്പെടാത്തതിനാൽ അവയെ ശാസിക്കാൻ തുടങ്ങി. എന്തിനാണ് ശാസിച്ചത്? അവ ഒന്ന് അനുതപിക്കാത്തതുകൊണ്ടാണ് യേശു അവരെ ശാസിച്ചത്. എൻ്റെ യേശു പറയാണ്, കൊറാസിൻ നിനക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം. നിന്നിൽ നടന്ന അത്ഭുതങ്ങളൊക്കെ ടയറിലും സീദോനിലൊക്കെ നടന്നിരുന്നെങ്കിൽ അവ എത്ര പണ്ട് ചാക്കെടുത്ത് ചാരം പൂശി അനുതപിക്കുമായിരുന്നു. ഈശോ പറയുകയാണ്, എത്ര പണ്ട് ചാക്കെടുത്ത് ചാരം പൂശി അനുതപിക്കുമായിരുന്നു, പശ്ചാത്തപിക്കുമായിരുന്നു. അപ്പൊ അനുതപിക്കാത്ത നഗരങ്ങൾ എന്നാണ് അതിൻ്റെ ഹെഡിങ് തന്നെ. അനുതപിക്കാത്ത നഗരങ്ങളെയാണ് യേശു ശാസിച്ചത്. പാപം ചെയ്തുകൊണ്ടല്ല യേശു ശാസിക്കുക, അനുതപിക്കാത്തത് കൊണ്ട്. അപ്പം അനുതാപമില്ലാത്ത അവസ്ഥയാണ് നമ്മൾ നശിക്കാനുള്ള കാരണം, അനുതപിക്കുന്നില്ല. അപ്പോൾ കത്തോലിക്ക സഭയുടെ പഠനമനുസരിച്ച് ഒരു വ്യക്തി രക്ഷ പ്രാപിക്കാൻ നാല് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുക. നാല് കാര്യങ്ങൾ ചെയ്താലാണ് ഒരു വ്യക്തി പൂർണ്ണമായി രക്ഷ പ്രാപിക്കും എന്ന് സഭ ഉറപ്പ് പറയുന്നുള്ളൂ. അതിൽ ആദ്യത്തെ കാര്യം ഏതാണ്? ആദ്യത്തെ കാര്യം തന്നെ ഇതാണ്, പശ്ചാത്തപിക്കുക. പശ്ചാത്തപിക്കുക, അതാണ് ഒന്നാമത്തെ കാര്യം, പശ്ചാത്തപിക്കുക. രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തെ കാര്യം ഇതാണ്, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. ഇതാണ് രണ്ടാമത്തെ കാര്യം. പശ്ചാത്തപിച്ചതുകൊണ്ട് മാത്രം ഒരു വ്യക്തി രക്ഷപ്പെട്ടു, വിശുദ്ധനായി എന്ന് നമുക്ക് അങ്ങനെ പ്രഖ്യാപിക്കാൻ പറ്റില്ല. ആ വ്യക്തി യേശു ക്രിസ്തുവിനെ ഏക രക്ഷകനും നാഥനുമായി സ്വീകരിക്കണമെന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്. ഇനി പശ്ചാത്തപിച്ച് യേശുവിനെ ഏക രക്ഷകനും നാഥനുമായി സ്വീകരിച്ചതുകൊണ്ട് ആ വ്യക്തി ഒരു വിശുദ്ധനാണ്, പുണ്യപ്പെട്ട മനുഷ്യനാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ആ വ്യക്തി ഒരു കാര്യം കൂടി ചെയ്യണം. ഏതാണ് ഒരു കാര്യം? അതാണ് വിശുദ്ധ കുർബാന കാണണം, വിശുദ്ധ കുർബാന യോഗ്യതയോടെ സ്വീകരിക്കണം. യേശു പറഞ്ഞു, ആരെങ്കിലും എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ അവന് ജീവനുണ്ടായിരിക്കില്ല. ഇങ്ങനെ ഈശോ പറയുന്നുണ്ട്. അപ്പൊ മൂന്നാം സ്ഥാനമാണ് വിശുദ്ധ കുർബാനയ്ക്ക്. വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം വരിക മൂന്നാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനം എപ്പോഴും പശ്ചാത്താപമാണ്. രണ്ടാം സ്ഥാനം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്, ഏകരക്ഷകൻ. മൂന്നാം സ്ഥാനം പരിശുദ്ധ കുർബാന സ്വീകരിക്കുക.
ഇനി ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തു, പശ്ചാത്തപിച്ചു, യേശുവിനെ ഏകരക്ഷകനായി സ്വീകരിച്ചു, ഇങ്ങനെ വിശുദ്ധ കുർബാന എല്ലാ ദിവസവും വന്ന് കണ്ടു, ഇങ്ങനെ ആയതുകൊണ്ട് ഒരു വ്യക്തി രക്ഷ പ്രാപിക്കുകയോ? എന്നാലും ആ വ്യക്തി രക്ഷപ്പെട്ടു എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കില്ല. ആ വ്യക്തി ഒരു കാര്യം കൂടി ചെയ്യണം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതാണ് നാലാമത്തെ കാര്യം, ജീവകാരുണ്യ പ്രവൃത്തികൾ ചെയ്യണം. അതാണ് നാലാമത്തെ കാര്യം, ജീവകാരുണ്യ പ്രവൃത്തികൾ. വിശുദ്ധ കുർബാന സ്വീകരണം, അത് മൂന്നാമത്തെ കാര്യം. വിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് ആ വ്യക്തിയുടെ ജീവിതം ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് തിരിയണം. അതാണ് വിശുദ്ധ യാക്കോബ് ശ്ലീഹ പറയുന്നത്, പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. പരിശുദ്ധാത്മാവിനെതിരായുള്ള പാപങ്ങളിലൊന്നാണല്ലോ ഈ നന്മ ചെയ്യാതെ പരോപകാര പ്രവൃത്തികൾ കൂടാതെ മോക്ഷം കിട്ടുമെന്നുള്ള നമ്മുടെ മിഥ്യാധാരണ നമ്മൾ മാറ്റണം. അപ്പം ഈ നാല് കാര്യങ്ങൾ വേണം രക്ഷപ്രാ. അങ്ങനെ നാല് കാര്യങ്ങൾ പൂർണ്ണതയോടെ ചെയ്യുന്നൊരു വ്യക്തി അദ്ദേഹം ഒരു വിശുദ്ധനാണ്, തീർച്ചയായും അദ്ദേഹത്തിന് സ്വർഗം കിട്ടും എന്ന് സഭ പഠിപ്പിക്കുകയാണ്. ഏതൊക്കെയാണ് നാല് കാര്യങ്ങൾ? ഒന്ന്, പശ്ചാത്തപിക്കുക. രണ്ട്, യേശുക്രിസ്തുവിനെ ഏകരക്ഷകൻ നാഥനുമായി സ്വീകരിക്കുക. മൂന്ന്, വിശുദ്ധ കുർബാന. നാല്, ജീവകാരുണ്യ പ്രവർത്തികൾ, മറ്റുള്ളവരെ സഹായിക്കുക, ദാനധർമ്മം ചെയ്യുക, രോഗി ശുശ്രൂഷ, ആതുര ശുശ്രൂഷ, ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കുക. അപ്പോൾ ഇന്ന് കർത്താവ് നമ്മോട് പറയുക, ഇതിൽ ഏറ്റവും അടിസ്ഥാനമായി നിൽക്കുന്നതാണ് പശ്ചാത്താപം. അതാണ് യേശു ഇങ്ങനെ വചന ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ ഈശോ എന്താ പറഞ്ഞത്? മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം, മർക്കോസ് ഒന്നേ പതിനഞ്ചിന് പറയുകയാണ്, ഇതാ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, നിങ്ങൾ അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. ദൈവരാജ്യം സമീപിച്ച് സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് നിങ്ങൾ സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ സുവിശേഷമായ മർക്കോസിന്റെ സുവിശേഷത്തിൽ യേശു തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുക. ഇനി മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ സ്നാപക യോഹന്നാൻ, യേശുവിന് വഴിയൊരുക്കാൻ വന്ന സ്നാപക യോഹന്നാൻ എന്താണ് ആദ്യമേ തന്നെ പ്രസംഗിച്ചത്? അദ്ദേഹം പ്രസംഗിച്ചതാണ്, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. യേശു പ്രസംഗിച്ചതും സ്നാപക യോഹന്നാൻ പ്രസംഗിച്ചതും സെയിം കാര്യമാണ്, മാനസാന്തരപ്പെടുക, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ഇനി അപ്പോസ്തല പ്രവർത്തനം എടുക്കാം. അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായം മുപ്പത്തി ഏഴാം തിരുവചനം. അപ്പോസ്തലന്മാര് പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ് പത്രോസ് വചനം പ്രസംഗിക്കാൻ തുടങ്ങി. പത്രോസിന്റെ ആദ്യ പ്രസംഗം, ആദ്യ പ്രസംഗത്തിൽ അദ്ദേഹം എന്താ പ്രസംഗിക്കുന്നത്? ദേ അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായം മുപ്പത്തി ഏഴാം തിരുവചനം. ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റ് അപ്പോസ്തലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ പത്രോസ് എന്താ പറഞ്ഞത്? പത്രോസ് ആദ്യം പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കുക, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ. ആദ്യം പറഞ്ഞ കാര്യം പശ്ചാത്തപിക്കാനാണ്. രണ്ടാമത് പറയാണ്, പാപമോചനത്തിനായി നിങ്ങളെല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുക. അപ്പൊ പശ്ചാത്തപിക്കുക എന്നതാണ് രക്ഷയുടെ ഏറ്റവും ആദ്യത്തെ മാർഗം, ഏറ്റവും അടിസ്ഥാന മാർഗം. രണ്ടാം വത്തിക്കാൻ കൗൺസില് എല്ലാ മതങ്ങളിലും രക്ഷയ്ക്കുള്ള സാധ്യതയുണ്ടെന്ന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. പശ്ചാത്താപം വഴി എല്ലാവർക്കും ദൈവത്തിൻ്റെ സന്നിധിയിൽ രക്ഷയ്ക്കുള്ള സാധ്യതയുണ്ട്. കാരണം രക്ഷയുടെ അടിസ്ഥാനം കത്തോലിക്ക സഭയുടെ പഠനം അനുസരിച്ച് പശ്ചാത്താപമാണ്. മറ്റു പല മതങ്ങളിലും ഒരു വ്യക്തി മുക്തി പ്രാപിക്കുക, സ്വർഗം പ്രാപിക്കുക, ആ വ്യക്തിയുടെ ധർമ്മം, കർമ്മം, അദ്ദേഹത്തിൻ്റെ വിശുദ്ധ ജീവിതം അങ്ങനെയാണ്. പക്ഷേ നമ്മുടെ കത്തോലിക്ക സഭയുടെ പഠനം, ബൈബിളിൻ്റെ പഠനം, ഈശോയുടെ വചനങ്ങൾ നമ്മോട് പറയുക അങ്ങനെയല്ല. രക്ഷ ദൈവത്തിൻ്റെ സൗജന്യ ദാനമാണ്. എങ്ങനെയാണ് ഈ സൗജന്യ ദാനമായ രക്ഷ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ആദ്യത്തെ വഴിയാണ്, നാല് വഴികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗ്ഗമാണ് പശ്ചാത്താപം. നമുക്കറിയാം, ജീവിതകാലത്ത് മുഴുവനും പാപജീവിതം നയിച്ച വ്യക്തിക്ക് ഒരു ഉദാഹരണമാണ് ഈ രണ്ട് കള്ളന്മാരും. യേശുവിൻ്റെ വലതുവശത്ത് ഇടതുവശത്തും കിടന്ന കള്ളന്മാർ. വലതുവശത്തെ കള്ളൻ ഒരൊറ്റ പ്രാർത്ഥന കൊണ്ട് അദ്ദേഹം ഒരു വിശുദ്ധനായി തീരുകയാണ്. എന്താ പ്രാർത്ഥന? നീ പർദീസായിലായിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണേ. കണ്ടോ, അദ്ദേഹം പശ്ചാത്തപിച്ചു. അദ്ദേഹം ആ ജീവിതത്തിൽ മുഴുവനും പാപം ചെയ്ത വ്യക്തി, ആ മനുഷ്യൻ അവസാന സമയത്ത് പശ്ചാത്തപിച്ചു. ആ പശ്ചാത്താപം നീതീകരണത്തിന് കാരണമായി. കർത്താവ് പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടെ പർദീസായിലായിരിക്കും. അതല്ലേ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമയും മറ്റ് പറയുമ്പോൾ യേശു പറയുന്നത്, എനിക്കിഷ്ടമുള്ളത് ഇഷ്ടമുള്ളവർക്ക് ഞാൻ കൊടുക്കും, നീ ആരത് ചോദിക്കാൻ? അതാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം നാലാം തിരുവചനത്തിലും റോമ ഒമ്പത് പതിനഞ്ചിലും നമുക്ക് കാണാൻ സാധിക്കും. റോമ രണ്ട് നാല്, അവിടുത്തെ നിസീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസാരമാക്കുകയാണോ ചെയ്യുന്നത്? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യം. അനുതാപം വഴിയാണ് രക്ഷ പ്രാപിക്കുക. അതേ വീണ്ടും റോമക്കാർക്ക് എഴുതിയ ലേഖനം ഒമ്പതാം അധ്യായം പതിനഞ്ചാം തിരുവചനം, എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും എന്ന് അവിടുന്ന് മോശയോട് അരുൾ ചെയ്യുന്നു. അതുകൊണ്ട് മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. ഒമ്പതാം മണിക്കൂർ വന്നവർക്കും മൂന്നാം മണിക്കൂർ വന്നവർക്കും പതിനൊന്നാം മണിക്കൂർ വന്നവർക്കും ഒക്കെ ഒരേ ധനാറ കിട്ടി എന്നാണ് പറയുക. മനസ്സിലായോ?
ഇതിനെപ്പറ്റി പിറുപിറുത്ത ഒന്നാം മണിക്കൂർ വന്നവരോട് ഈശോ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ വസ്തുവകകൾ കൊണ്ട് എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ പാടില്ലെന്നോ? നീ ആലോചിച്ച് നോക്കിയാൻ, ഇതേ വചനം പറയുന്ന നോക്കിയാൻ, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം. എനിക്ക് ദയ തോന്നുന്നവരോട് ദയ കാണിക്കും, അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും. ഒരു പക്ഷേ ഒരു പാപിയായിരിക്കാം, ദൈവത്തിന് തോന്നാണ് ദയ കാണിക്കാൻ, അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കാൻ, നിത്യജീവൻ കൊടുക്കാൻ. ദൈവത്തിന് അങ്ങനെ തോന്നാണെങ്കിൽ ദൈവം അങ്ങനെ കൊടുക്കും. ഒരു പക്ഷേ അദ്ദേഹം കുമ്പസാരിക്കണമെന്നൊന്നുമില്ല, ദൈവമേ എന്നുള്ള അനുതാപത്തിലൊറ്റ വിളി മതി. അപ്പൊ ദൈവത്തിൻ്റെ സൗജന്യ ദാനമാണ് രക്ഷ. ഈ രക്ഷ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? അതിന് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാണ് പശ്ചാത്താപം വഴിയാണ് ഇത് സ്വന്തമാക്കാൻ സാധിക്കുക. പശ്ചാത്താപിക്കുക, അനുതപിക്കുക. അതുകൊണ്ടാ പറയുക, അനുതപിക്കാത്ത നഗരങ്ങളെ കർത്താവ് ശാസിക്കാൻ തുടങ്ങി. അവിടെ ശാസിക്കുകയാണ്. അനുതാപം ദൈവം അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് പശ്ചാത്താപം. അതല്ലേ വെളിപാട് പുസ്തകത്തിലെ ഒരു ഉദാഹരണം വായിക്കാം. വെളിപാട് പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ട് മുതലുള്ള തിരുവചനം വായിച്ചു കേൾക്കാം. തീത്തീറായിലെ സഭയുടെ ദൂതൻ എഴുതുക, അഗ്നിനാളം പോലെ മിഴികളും പിച്ചള പോലെ പാദങ്ങളുമുള്ള ദൈവസുതൻ അരുൾ ചെയ്യുന്നു, നിന്റെ പ്രവൃത്തികളും സ്നേഹവും വിശ്വാസവും ശുശ്രൂഷയും ദീർഘമായ സഹനവും ഞാൻ അറിയുന്നു. നിന്റെ അവസാന പ്രവർത്തനങ്ങൾ ആദ്യത്തേതിനേക്കാൾ മെച്ചപ്പെട്ടവയാണ്. എങ്കിലും നിനക്കെതിരെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണ് പറയാനുള്ളത്? പ്രവാചകിയെന്ന് അവകാശപ്പെടുകയും വ്യഭിചാരം ചെയ്യാനും വിഗ്രഹം കർപ്പിച്ചത് ഭക്ഷിക്കാനും നിന്റെ ദാസരെ പഠിപ്പിക്കുകയും വശീകരിക്കുകയും ചെയ്യുന്ന ജസബൽ എന്ന സ്ത്രീയോട് നീ സഹിഷ്ണുത കാണിക്കുന്നു. അനുതപിക്കാൻ ഞാൻ അവൾക്ക് അവസരം നൽകി, എന്നാൽ ജസബൽ തൻ്റെ വ്യഭിചാരത്തെക്കുറിച്ച് അനുതപിക്കാൻ കൂട്ടാക്കുന്നില്ല. ഇതാ ഞാൻ അവളെ രോഗശയ്യയിൽ തള്ളിയിടുന്നു. അവളുമായി വേഴ്ചയെപ്പറ്റി അനുതപിക്കുന്നില്ലെങ്കിൽ അവളോടുകൂടെ വ്യഭിചാരം ചെയ്യുന്നവരെയും വലിയ ഞെരുക്കത്തിലേക്ക് ഞാൻ എറിയും. അവളുടെ മക്കളെയാകട്ടെ മരണത്താൽ ഞാൻ ശിക്ഷിക്കും. ഹൃദയങ്ങളും മനസ്സുകളും പരിശോധിക്കുന്നവനാണ് ഞാനെന്ന് സകല സഭകളും അപ്പോൾ ഗ്രഹിക്കും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രവൃത്തികൾക്കനുസരിച്ച് ഞാൻ പ്രതിഫലം തരും. ഈ വചനഭാഗം വായിക്കുമ്പോൾ പെട്ടെന്ന് ഈ വ്യഭിചാരം ചെയ്യുന്നവരെയും ഈ പാപം ചെയ്യുന്നവരെയും നശിപ്പിക്കുന്നൊരു ദൈവം, ഞാൻ നിന്നെ രോഗശയ്യയിൽ തള്ളിയിടും, ഇതുപോലെ ജീവിക്കുന്നവരെ വലിയ ഞെരുക്കത്തിലേക്ക് ഞാൻ എറിയും. ഇങ്ങനെയുള്ള വചനങ്ങളാണ് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് കയറുക. ഒരു ക്രൂരനായ ദൈവം, ശിക്ഷിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ഒരു ചിന്തയായിരിക്കും പെട്ടെന്ന് ഈ വചനഭാഗം വായിക്കുമ്പോൾ കുറേ പേരുടെ മനസ്സിലിങ്ങനെ വരിക. പക്ഷെ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇത് ദൈവത്തിൻ്റെ ശിക്ഷിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ഒരു വചനഭാഗമല്ല അത്. മറിച്ച് ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ വചനഭാഗമാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്. അതെങ്ങനെയാണ് മനസ്സിലാക്കുക? നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ അഞ്ചാറ് വാക്യങ്ങൾ അച്ഛൻ വായിച്ചപ്പോൾ അവിടെ ഒരു വാക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് കർത്താവ് പറയുന്നുണ്ട്. ഏതാണ് വാക്ക്? ദേ പറയുകയാണ്, അനുതപിക്കാൻ അനുതപിക്കാൻ ഞാൻ ജസബലിന് അവസരം നൽകി. എന്തിനെ പറ്റി അനുതപിക്കാൻ? വ്യഭിചാരത്തെ പറ്റി. വ്യഭിചാരത്തെ പറ്റി അനുതപിക്കാൻ ഞാൻ ജസബലിന് അവസരം നൽകി. എന്നാൽ അവൾ തൻ്റെ വ്യഭിചാരത്തെ പറ്റി അനുതപിക്കാൻ കൂട്ടാക്കുന്നില്ല. ഇതാ ഞാൻ അവളെ രോഗശയ്യയിൽ തള്ളിയിടുന്നു. അവളുമായുള്ള വീഴ്ചയെപ്പറ്റി അനുതപിക്കുന്നില്ലെങ്കിൽ അവളോടുകൂടെ വ്യഭിചാരം ചെയ്യുന്നവരെയും വലിയ ഞെരുക്കത്തിലേക്ക് വലിയ ഞെരുക്കത്തിലേക്ക് ഞാൻ എറിയും. അവിടെ നോക്കുക, ആവർത്തിച്ച് ആവർത്തിച്ച് വന്ന ഒരു വാക്കാണ് അനുതാപം. അനുതപിക്കാൻ ഞാൻ അവസരം നൽകി, എന്നാൽ ജസബൽ അനുതപിക്കാൻ കൂട്ടാക്കുന്നില്ല. ജസബൽ അനുതപിക്കുന്നില്ലെങ്കിൽ അനുതപിക്കാൻ ഞാൻ അവസരം തന്നു, അനുതപിക്കാൻ കൂട്ടാക്കുന്നില്ല, അനുതപിക്കുന്നില്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്തുണ്ടാവും? ഞാൻ നിന്നെ രോഗശയ്യയിലേക്ക് തള്ളിയിടും. ദൈവം നമ്മോട് പറയുന്നത് പാപം ചെയ്തുകൊണ്ട് നശിച്ചു പോകുന്നല്ല. ഏതായാലും അങ്ങനെ സംഭവിച്ചു, നീ അനുതപിക്കുക, ഇനി ചെയ്യില്ലെന്ന് തീരുമാനമെടുക്കുക. സംഭവിച്ചത് സംഭവിച്ചു, ഇനി അതിനെപ്പറ്റി കരഞ്ഞ് കണ്ണു കലങ്ങി വിഷമിച്ച് ദുഃഖിച്ചിരിക്കുകയല്ല വേണ്ടത്. തെറ്റ് തിരുത്തി എഴുന്നേറ്റ് കർത്താവിൻ്റെ അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വരാൻ കർത്താവ് ആജ്ഞാപിക്കുകയാണ്. അതാണ് ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം രണ്ടാം അധ്യായത്തില് മൂന്നാം തിരുവചനം ഹെബ്രായ രണ്ടേ മൂന്നിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇത്ര മഹത്തായ രക്ഷയെ അവഗണിക്കുന്ന നാം ശിക്ഷയിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കപ്പെടും? ഇത്ര മഹത്തായ രക്ഷയെ, പശ്ചാത്താപത്തെ പറ്റി പറയുന്നതാണ് കേട്ടോ, അനുതാപത്തെ പറ്റി പറയുന്നതാണ്. ഇത്ര മഹത്തായ രക്ഷയെ അവഗണിക്കുന്ന നാം, ഒന്ന് പശ്ചാത്തപിക്കാൻ മാത്രമല്ലേ കർത്താവ് പറഞ്ഞുള്ളൂ. വേറെ മലമറിക്കുന്ന വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ കർത്താവ് പറഞ്ഞിട്ടില്ല. നിന്റെ സമ്പത്ത് മുഴുവൻ വിറ്റ് ദരിദ്രർക്ക് ദാനധർമ്മം ചെയ്യാനായിട്ട് കർത്താവ് പറഞ്ഞോ? ഇല്ല. ആയിരക്കണക്കിന് ഭാരമുള്ളൊരു കുരിശും കൊണ്ട് മലയാറ്റൂർ മല കയറാൻ ദൈവം നിന്റെ പാപത്തിന് പരിഹാരമായിട്ട് പറഞ്ഞോ? ഇല്ല. ദൈവം എന്താ പറഞ്ഞത്? പശ്ചാത്തപിക്കുക, അനുതപിക്കുക, തിരിച്ചു വരിക, തെറ്റുതിരുത്തുക, കുമ്പസാരിക്കുക, തീരുമാനമെടുക്കുക, പുതിയ സൃഷ്ടിയായി തീരുക. ഇത്ര മഹത്തായ രക്ഷയെ അവഗണിക്കുന്ന നീയും ഞാനും എങ്ങനെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്ന പറയണേ? ദൈവത്തിന്റെ തിരുവചനം പഠിപ്പിക്കുക. അതുകൊണ്ടാണ് ജെറമിയാ പ്രവാചന പുസ്തകത്തില് ദൈവമായ കർത്താവ് വിഗ്രഹാരാധന ചെയ്ത് മിശ്രവിവാഹമൊക്കെ ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ ഇസ്രായേൽ ജനത്തിന് വാണിംഗ് കൊടുക്കുന്നത് ദൈവവചനം എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ജെറമിയാ പ്രവാചന പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം: എത്രയേറെ താളിയും കാരവും തേച്ച് കുളിച്ചാലും നിന്റെ പാപങ്ങൾ എൻ്റെ മുമ്പിലുണ്ടായിരിക്കുമെന്ന് ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു. ഞാൻ മലിനയല്ല, ബാലിന്റെ പുറകെ പോയിട്ടില്ല എന്ന് പറയാൻ നിനക്ക് എങ്ങനെ സാധിക്കും? താഴ്വരി പതിഞ്ഞ നിന്റെ കാൽപ്പാടുകൾ കാണുക. ചെയ്ത കുറ്റം നീ സമ്മതിക്കുക. ഉന്മത്തയായി പാഞ്ഞു നടന്നൊരു പെണ്ണൊട്ടകമായിരുന്നു നീ. ചെയ്ത കുറ്റം നീ സമ്മതിക്കുക. കർത്താവ് വീണ്ടും വീണ്ടും ജെറമിയാ പ്രവാചകനിലൂടെ ഇസ്രായേൽ ജനത്തിന്, പാപം ചെയ്ത് ഇസ്രായേൽ ജനത്തോട് പറയുന്നത്, ഞാൻ നിങ്ങളെ നശിപ്പിക്കുന്നല്ല പറയുന്നത്, നിങ്ങൾ ചെയ്യുന്നത് ദേ അനുതപിക്കുക, പശ്ചാത്തപിക്കുക, കുറ്റം സമ്മതിക്കുക. കർത്താവ് എനിക്ക് തെറ്റിപ്പോയി, അങ്ങനെ ഒന്ന് അനുതപിക്കാൻ നീ എന്താ കൂട്ടാക്കാത്തത്? വീണ്ടും പറയുകയാണ് ജെറമിയ രണ്ട് മുപ്പത്തഞ്ച്, ഇതൊക്കെ ആയിട്ടും ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, അവിടത്തേക്ക് എന്നോട് യാതൊരു കോപവുമില്ല എന്ന് നീ പറയുന്നു. പാപം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നിന്നെ കുറ്റം വിധിക്കും. എത്ര ലാഘവത്തോടെയാ നീ വഴിമാറി നടക്കുന്നത്. ദൈവമായ കർത്താവ് അരുൾ ചെയ്യുകയാണ്. ഇതൊക്കെ ചെയ്തിട്ട് ഇത്രയൊക്കെ പാപം ചെയ്തിട്ടും രണ്ട് മൂന്ന് മാസമായി അഞ്ചാറ് മാസത്തേക്ക് കുമ്പസാരിച്ചിട്ട് അല്ലെങ്കിൽ പല പല പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവിടത്തേക്ക് എന്നോട് യാതൊരു കോപമില്ല എന്ന് നീ പറയാണ്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നിന്നെ കുറ്റം വിധിക്കും. ദേ വീണ്ടും വചനം പറയുക, ജെറമിയ മൂന്ന് പന്ത്രണ്ട്, നീ ഇക്കാര്യങ്ങൾ വടക്ക് ദിക്കിനോട് പ്രഖ്യാപിക്കുക, കർത്താവ് അരുൾ ചെയ്യുന്നു, അവിശ്വസ്തയായ ഇസ്രായേലെ തിരിച്ചു വരിക, തിരിച്ചു വരിക, ഞാൻ നിന്നോട് കോപിക്കില്ല, ഞാൻ കാരുണ്യവാനാണ്, ഞാൻ എന്നേക്കും കോപിക്കില്ല. കർത്താവ് അരുൾ ചെയ്യുന്നു, നിന്റെ ദൈവമായ കർത്താവിനോട് നീ മറുതലിച്ചു, പച്ചമരങ്ങളുടെ കീഴിൽ അന്യദൈവന്മാർക്ക് നിന്നെ തന്നെ കാഴ്ചവെച്ചു, നീ എന്നെ അനുസരിച്ചില്ല. ഈ കുറ്റങ്ങളൊക്കെ നീയൊന്ന് ഏറ്റു പറഞ്ഞാൽ മതി, ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു. ജെറമിയ പ്രവാചകനിലൂടെ വീണ്ടും വീണ്ടും ഇസ്രായേൽ ജനത്തോട് പാപം ചെയ്ത് ദൈവത്തിന് അകന്നു പോകുന്ന മക്കളോട് ദൈവമായ കർത്താവ് അരുൾ ചെയ്യുകയാണ്, ഈ കുറ്റങ്ങളൊക്കെ നീയൊന്ന് ഏറ്റു പറഞ്ഞാൽ മതി, നീ ഒന്ന് തിരിച്ചു വന്നാൽ മതി, നീ ഒന്ന് തെറ്റിത്തിരുത്തിയാൽ മതി, നീ ഒന്ന് അനുതപിച്ചാൽ മതി, നീ ഒന്ന് ഇതൊന്ന് എല്ലാം ഏറ്റു പറഞ്ഞൊന്ന് പാപം ഉപേക്ഷിച്ചാൽ മതി. ദൈവം കാത്തു നിൽക്കുകയാണ്. നമ്മുടെ ഒരു പശ്ചാത്താപത്തിന് വേണ്ടി ദൈവം അങ്ങനെ ആഗ്രഹിക്കുകയാണ്. എനിക്ക് തെറ്റിപ്പോയെന്നൊരു വാക്ക് നമ്മിൽ നിന്ന് കേൾക്കാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടല്ലേ ആരൊക്കെ ഇങ്ങനെ പശ്ചാത്തപിച്ച് അനുതപിച്ച് ദൈവത്തിലേക്ക് വരുന്നുണ്ടോ അവരൊക്കെ ദൈവം വിശുദ്ധീകരിക്കും, അവരൊക്കെ ദൈവം കോരിയെടുക്കും, അവർക്കൊക്കെ ദൈവം വലിയ സ്വർഗീയ സന്തോഷം നൽകി അനുഗ്രഹിക്കും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ യെശയ്യാ പ്രവാചകൻ. ഈ യെശയ്യാ പ്രവാചകൻ അദ്ദേഹം അദ്ദേഹം ചെയ്ത പാപത്തെ പറ്റി നന്നായി അനുതപിച്ചു. അദ്ദേഹം പറഞ്ഞു, യെശയ്യാ ആറ് അഞ്ച്, എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു, എന്തെന്നാൽ ഞാൻ അശുദ്ധമായ അധരങ്ങൾ ഉള്ളവനും അശുദ്ധമായ അധരങ്ങൾ ഉള്ളവരെ മധ്യേ വസിക്കുന്നവനുമാണ് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം അദ്ദേഹത്തെ തന്നെ എളിമപ്പെടുത്തി അദ്ദേഹത്തിന്റെ പാപം ദൈവത്തിന്റെ സന്നിധിയിൽ ഏറ്റു പറഞ്ഞു, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവൻ അശുദ്ധമായ അധരങ്ങളുള്ളവൻ മധ്യം വസിക്കുന്നവനുമാണ്. ഇത് പറഞ്ഞപ്പോൾ എന്തുണ്ടായി? അപ്പോൾ സേറാഫുകളിലൊന്ന് ബലിപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ടെടുത്തൊരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇത് നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. കണ്ടോ, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഏശയ്യാ പ്രവാചകൻ വളരെ വിശുദ്ധനായ ഒരു പ്രവാചകനായ ഏശയ്യാ പ്രവാചകൻ. ഈ വിശുദ്ധനായ പ്രവാചകൻ പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ പാപത്തെ മനസ്സിലാക്കി എളിമപ്പെട്ട് ദൈവസന്നിധിയിൽ ഞാനൊരു പാപിയാണെന്ന് ഏറ്റു പറഞ്ഞ് അനുതപിച്ചപ്പോ പശ്ചാത്തപിച്ചപ്പോ എന്തുണ്ടായി? ദൈവം ഒരു മാലാഖയെ അയച്ച് അദ്ദേഹത്തെ വിശുദ്ധീകരിച്ചു, അദ്ദേഹത്തിൻ്റെ പാപം ക്ഷമിച്ചു. ആരൊക്കെ പാപങ്ങൾ ഏറ്റു പറയുന്നുണ്ടോ ആ വ്യക്തികളുടെയൊക്കെ പാപങ്ങൾ ദൈവം ക്ഷമിക്കും. അതാണ് യെശയ്യാ പ്രവാചന പുസ്തകം അമ്പത്തി ഏഴാം അധ്യായത്തിലും ഇത് കാണാൻ സാധിക്കും. യെശയ്യാ അമ്പത്തി ഏഴ് പതിനഞ്ച്, അത്യുന്നതനും മഹത്വപൂർണനുമായവൻ അനന്തതയിൽ വസിക്കുന്ന പരിശുദ്ധനെന്ന നാമം വഹിക്കുന്നവൻ അരുൾ ചെയ്യുന്നു, ഞാൻ ഉന്നതമായ വിശുദ്ധ സ്ഥലത്ത് വസിക്കുന്നു. അനുതാപികളുടെ ഹൃദയത്തെയും വിനീതരുടെ ആത്മാവിനെയും നവീകരിക്കാൻ ഞാൻ അവരുടെ കൂടെ വസിക്കും. ദൈവം ആരുടെ കൂടെ വസിക്കുക? അനുതാപികളുടെ ഹൃദയത്തിൽ. പശ്ചാത്തപിക്കുന്നവരുടെ ഹൃദയത്തിൽ ആരുണ്ട്? അത് ദൈവമുണ്ട്. പരിശുദ്ധാത്മാവ് വരുമ്പോ യോഹന്നാന്റെ സുവിശേഷം പതിനാറ് എട്ടിൽ പറയുന്നില്ലേ, പരിശുദ്ധാത്മാവ് വരുമ്പോ ആദ്യം നിന്നെ പഠിപ്പിക്കുക പാപത്തെ പറ്റി, നീതിയെ പറ്റി, ന്യായവിധിയെ പറ്റി പരിശുദ്ധാത്മാവ് നിന്നെ ബോധ്യപ്പെടുത്തും. പാപത്തെ പറ്റിയാ പരിശുദ്ധാ അപ്പൊ പരിശുദ്ധാത്മാവാണ് പശ്ചാത്താപം തരിക. പരിശുദ്ധാത്മാവാണൊന്ന് കുമ്പസാരിക്കണം എന്നൊരു ചിന്ത നിനക്ക് തരിക. പരിശുദ്ധാത്മാവാണ് ഞാനൊരു പാപിയാണെന്നുള്ള ബോധം തരിക. ഇപ്പൊ പരിശുദ്ധാത്മാവില്ലാത്തവർക്ക് ഇങ്ങനെ ഒരു ബോധം ഉണ്ടായിരിക്കില്ല. മനസ്സിലായോ? അതുകൊണ്ട് എൻ്റെ പ്രിയ പ്രിയ സഹോദരി സഹോദരങ്ങളെ, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ നശിക്കും. ഒരു ഉദാഹരണം കൂടി ബൈബിളിൽ നിന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകത്തില് നാലാം അധ്യായത്തില് ഈ കായേല് സ്വന്തം സഹോദരൻ ആബേലിനെ കൊന്നു. അങ്ങനെ കൊന്നപ്പോ ദൈവം പറഞ്ഞു, നീ ഭൂമി മുഴുവനും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവനായിരിക്കും. കൃഷി ചെയ്യുമ്പോൾ മണ്ണ് നിനക്ക് ഫലം തരില്ല. നീ ഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവനായിരിക്കും. ഇങ്ങനെ ഒരു ശാപം ദൈവം ഈ കായേലിന് കൊടുക്കുകയാണ്. അപ്പൊ കായേൽ എന്താ പറഞ്ഞേ? എന്നാ ശരി, ഞാൻ അങ്ങനെ തന്നെ പോകാം. അങ്ങനെ ചിന്തിക്കുകയല്ല ചെയ്തത്. ഈ കായേല് അദ്ദേഹം കരഞ്ഞ് അനുതപിച്ച് പശ്ചാത്തപിച്ച് ദൈവത്തിന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ അദ്ദേഹം പറഞ്ഞു. കായേൽ കർത്താവിനോട് പറഞ്ഞു, എനിക്ക് വഹിക്കാവുന്നതിലും വലിയ ശിക്ഷയാണിത്. ഇന്ന് അവിടുന്ന് എന്നെ ഈ സ്ഥലത്ത് നിന്ന് ആട്ടിപ്പായിച്ചിരിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ നിന്ന് ഞാൻ ഒളിച്ചു നടക്കണം. ഞാൻ ഭൂമി മുഴുവനും ഉഴലുന്നവനായിരിക്കും. കാണുന്നവരെല്ലാം എന്നെ കൊല്ലാൻ നോക്കും. ഇദ്ദേഹം കർത്താവിൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് പശ്ചാത്തപിച്ച് ചെയ്തു പോയ കൊലപാതകം എന്ന പാപത്തിന് അദ്ദേഹം മാപ്പ് ചോദിക്കുകയാണ്. അങ്ങനെ മാപ്പ് ചോദിച്ചപ്പോൾ കണ്ണി ചോരില്ലാത്ത രീതിയിലാണോ ദൈവം പെരുമാറിയത്? ദൈവം എങ്ങനെയാണ് പെരുമാറിയത്? ദേ അടുത്ത വചനം ഉൽപ്പത്തി നാല് പതിനഞ്ച്. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഒരിക്കലുമില്ല കായേലെ, കായേലിനെ കൊല്ലുന്നവൻ്റെ മേൽ ഏഴിരട്ടിയായി ഞാൻ പ്രതികാരം ചെയ്യും. ആരും കായേലിനെ കൊല്ലാതിരിക്കാൻ കർത്താവ് അവൻ്റെ മേൽ ഒരു അടയാളം പതിച്ചു. ആരും കായേലിനെ കൊല്ലാതിരിക്കാൻ കർത്താവ് അവൻ്റെ മേൽ ഒരു അടയാളം പതിച്ചു. പാപം ചെയ്തപ്പോ അതിന് ശിക്ഷ കൊടുത്ത അതേ കർത്താവ് തന്നെ ഇവൻ പശ്ചാത്തപിച്ച് അനുതപിച്ച് തിരിച്ചു വന്നപ്പോ ധൂർത്തപുത്രനെ പോലെ പശ്ചാത്തപിച്ചു, അനുതപിച്ചു, തിരിച്ചു വന്നു, തെറ്റ് ഏറ്റു പറഞ്ഞു. ഉടനെ കർത്താവ് അവൻ്റെ തെറ്റുകളൊക്കെ ക്ഷമിക്കുകയാണ്. അതല്ലേ പ്രഭാഷകന്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ പറയുന്നുണ്ട്. പ്രഭാഷകൻ പതിനേഴ്, പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരാൻ അവിടുന്ന് അവസരം നൽകും. ചഞ്ചല ഹൃദയർക്ക് പിടിച്ചു നിൽക്കാൻ അവിടുന്ന് പ്രോത്സാഹനം നൽകും. കർത്താവിലേക്ക് തിരിഞ്ഞ് പാപം പരിത്യജിക്കുവിൻ, അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അകൃത്യങ്ങൾ പരിത്യജിക്കുകയും ചെയ്യുവിൻ. അത്യുന്നതിലേക്ക് തിരികുകയും അകൃത്യങ്ങൾ ഉപേക്ഷിക്കുകയും മ്ലേച്ഛതകളെ കഠിനമായി വെറുക്കുകയും ചെയ്യുവിൻ. Praise the Lord. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഇന്നത്തെ തിരുവചനത്തിൻ്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വലിയ സന്ദേശമാണ് കർത്താവ് തരിക. പശ്ചാത്തപിക്കുക. എവിടെയെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടോ? ഇനി അതിനെ ഓർത്ത് കണ്ണു കലങ്ങി വിഷമിച്ച് നിരാശപ്പെട്ട് ദുഃഖിച്ചിരിക്കുകയല്ല വേണ്ടത്. വീണിടത്തുനിന്ന് എഴുന്നേൽക്കുക, ഓടിപ്പോയി നല്ലൊരു കുമ്പസാരം ഞാൻ ഒരു വൈദികൻ്റെ അടുത്ത് നടത്തും, ഒരു പാപം പോലും ഞാൻ മറച്ചു വയ്ക്കില്ല, ഉള്ളു തുറന്നൊരു കുമ്പസാരം, കള്ളക്കുമ്പസാരം ഞാൻ ഒരിക്കലും നടത്തില്ല, ഹൃദയം തുറന്നൊരു കുമ്പസാരം നടത്തി അനുതപിച്ച് തെറ്റിതിരുത്തി തിരിച്ചു വന്ന് ഒരു പുതിയ സൃഷ്ടിയായി തീരാനുള്ള ഒരു ഒരു തീരുമാനം എടുക്കുക. അങ്ങനെ തീരുമാനം എടുക്കുമ്പോൾ തന്നെ ഈ കായേലിനെ അനുഗ്രഹിച്ച അതേ ദൈവം, യെശയ്യാ പ്രവാചകനെ വിശുദ്ധീകരിച്ച അതേ ദൈവം, സക്കേവൂസ് ഞാൻ ആരെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കാന്ന് പറയല്ല. കർത്താവ് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്നുകൊണ്ട് കരങ്ങൾ കൂപ്പി പിടിച്ച് നമ്മുടെ പാപങ്ങളെല്ലാം നമുക്ക് സമർപ്പിക്കാം. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്ന പാപങ്ങൾ, അനുതാപമില്ലാതെ നമ്മൾ ഇതുവരെ കുമ്പസാരത്തിൽ ഏറ്റുപറയാത്ത ചില പാപങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പേടിച്ചിട്ട് അച്ഛന്മാരെന്ത് കരുതാവോ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഏറ്റുപറയാത്ത പാപങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീരുമാനമെടുക്കുക. പശ്ചാത്തപിച്ചാൽ ആ വ്യക്തിയെ അനുഗ്രഹിക്കുന്ന നല്ല ദൈവത്തിന് നന്ദി പറയുക. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പശ്ചാത്താപത്തിൻ്റെ അനുതാപത്തിൻ്റെ അഭിഷേകം കിട്ടാൻ നല്ലൊരു കുമ്പസാരം നടത്താനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.